ഹലോ, ആ ഫോൺ എടുത്തോ? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. പിന്നെ ഇതെന്തൊരു കുളിയാ? അതെന്താ ഹെക്ടിക് വർക്കുള്ളപ്പോഴേ നീ കുളിക്കാറുള്ളോ? ആ, അല്ലെങ്കിലും എന്റെ തമാശക്കിപ്പോ ഒരു വിലയില്ലല്ലോ. പിന്നെ എത്ര നാളായി നീ എന്നോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ട്? ഓ പിന്നെ തിരക്കൊക്കെ എല്ലാവർക്കും ഉണ്ട്, എന്നാലും ഇടയ്ക്കൊന്ന് വിളിച്ചൂടെ? അതെങ്ങനെയാ, കാര്യം കഴിഞ്ഞല്ലോ, ഇനി വിളിച്ചില്ലെങ്കിൽ എന്താ അല്ലേ? ഡയലോഗൊന്നും വേണ്ട. ഫോൺ ഓഫാണെങ്കിലും ഇടയ്ക്ക് ഞാൻ ഓൺ ചെയ്ത് നോക്കും നിന്റെ വല്ല മെസ്സേജും ഉണ്ടോന്ന്. നന്നായി, ഇപ്പൊ ഓൺ ചെയ്ത് വെക്കാം. അതെ, ഇങ്ങനൊരു ഫോൺ നീ മേടിച്ചു തന്നൂന്ന് ഇവിടെ ആരെങ്കിലും അറിഞ്ഞാ മതി, അതോടെ തീരുമെല്ലാം. ഏയ്, സൈലന്റിലിട്ടാലൊന്നും ശരിയാവില്ല. കാണാൻ പറ്റുമെന്ന് ചോദിച്ചാ വേണ്ട, എനിക്കിനി കാണണ്ട. കഴിഞ്ഞ ആഴ്ച പറ്റിച്ചത് ഞാൻ മറന്നിട്ടില്ല. ഇനി ഡാൻസ് ക്ലാസ് കട്ട് ചെയ്യുന്നത് ഞാൻ നിർത്തി. ഹലോ, കേക്കുന്നില്ലേ? ആ, അയ്യടാ, ഇപ്പൊ എന്തൊരു സ്നേഹ. ആ അതെ, ഒരു കാര്യം പറയാൻ മറന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ നിന്നെ വെയിറ്റ് ചെയ്ത് നിന്നില്ലേ? ഈശ്വരാ, ആ സ്ത്രീ കണ്ടു. സ്ത്രീ അല്ലട പൊട്ടാ, സ്ത്രീ. അതവിടെ ഡാൻസ് പഠിപ്പിക്കുന്ന വേറൊരു സാറാ. ഓ, അതൊന്നും എനിക്കറിയില്ല, നീ ഇത് കേക്ക്. എന്നിട്ടെന്ത് ക്ലാസ് എടുക്കാൻ പോയപ്പോ പുള്ളി കുണുങ്ങിക്കൊണ്ട് വന്ന് ചോദിക്കുക, എന്താ ശാലുമോഹനെ കഴിഞ്ഞ ആഴ്ച കണ്ടില്ലല്ലോ എന്ന്. എനിക്ക് പറയാൻ പറ്റോ ഇങ്ങനെ ഒരുത്തൻ എന്നെ പറ്റിച്ചു നിർത്തിയേക്കാണെന്ന്? ഞാൻ പറഞ്ഞു എനിക്ക് നല്ല സുഖമില്ലായിരുന്നു എന്ന്. അപ്പൊ അയാള് ചോദിക്കുക, എന്നിട്ട് ഞാൻ ശാലുവിനെ കോഫി ഷോപ്പിന്റെ മുന്നിൽ വെച്ച് കണ്ടല്ലോ എന്ന്. ദൈവമേ, ഞാൻ ആകെ ഷോക്കായിപ്പോയി. എന്നിട്ട് അറിയാൻ എന്തൊരു തിടുക്ക, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു ഒപ്പിച്ചു. ഹോസ്പിറ്റലിൽ പോയതാണെന്നോ അമ്മയ്ക്ക് സുഖമില്ലായിരുന്നെന്നോ അങ്ങനെ എന്തൊക്കെയോ വായി തോന്നിയത് പറഞ്ഞു. ഇങ്ങനെ ചിരിച്ചാ മതി. ആ മണ്ണുണ്ണി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ കാണായിരുന്നു പൂരം.
ഇല്ല, ആരുമില്ല. അവരൊക്കെ പുറത്തുപോയി. അതല്ലേ ഇത്ര ധൈര്യമായിട്ട് സംസാരിക്കുന്നേ? ആ, വേഗം പോരെ. അവനിവിടെ പുറത്ത് തന്നെ അഴിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് പോടാ. ശരിയാവില്ല, പറ്റില്ലാന്ന്. അവരിപ്പോ വരും. ഇവിടെ അടുത്തെവിടെയാ പോയത്? നിനക്ക് ഈ ഒരു ചിന്ത മാത്രം മതിയല്ലോ. എന്നോട് രണ്ട് വാക്ക് സംസാരിക്കാനുള്ള സമയം പോലുമില്ലല്ലോ നിനക്ക്. ഞാനിങ്ങനെ വെറുതെ ഇരുന്നപ്പോ പഴയ കാര്യങ്ങൾ ഓർത്തു. നമ്മൾ ആദ്യമായി കണ്ടതും പരിചയപ്പെട്ടതും. അന്ന് എന്ത് ധൈര്യമായിരുന്നു. പോടാ. ശരിയാ, ദൈവനിശ്ചയം തന്നെയാ. അല്ലെങ്കിൽ നമ്മളൊരിക്കലും ഇങ്ങനെയൊന്നും. എപ്പോഴാ എങ്ങനെയാ ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന് എനിക്ക് പോലും അറിയില്ല. പക്ഷെ ഒരു കാര്യം സത്യ, ഈ ലോകത്തിപ്പ എനിക്ക് ഏറ്റവും ഇഷ്ടം.
അമ്മേ.
എടാ ഞാൻ വെക്കാണേ, പുള്ളി മോനും എത്തി.
ശാലു.
ഓ, ദേ വരണോ എന്റെ മോഹനേട്ടാ.